ഹായ് ഹലോ, സ്നേഹക്കൂട്ടിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar സ്വാഗതം. പ്രതാപനിൽ നിന്നും സത്യങ്ങൾ അറിയാൻ വേണ്ടിയിട്ടാണ് indran ശ്രമിക്കുന്നത്. ഇനി സത്യങ്ങൾ അറിഞ്ഞു കഴിഞ്ഞാൽ എന്തായിരിക്കും indran ചെയ്യാൻ പോവുക? പല്ലവിയും സേതുവിന്റെയും ജീവിതം തകർക്കാനായിട്ടും ലക്ഷ്മിയെ അവരുടെ ശത്രുക്കളാക്കി മാറ്റാനായിട്ടും ഇനി എന്തൊക്കെയായിരിക്കും indran ചെയ്തു കൂട്ടുന്നത് എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ indran പ്രതാപനോട് കാര്യങ്ങളെല്ലാം ചോദിച്ചു. പ്രതാപൻ തനിക്കറിയാമെന്നുള്ള രീതിയിലെല്ലാം കാര്യങ്ങളെല്ലാം ബോധ്യപ്പെടുത്തി. ലക്ഷ്മിയും പിന്നെ മാധവനും പിരിഞ്ഞത് എന്തിനാണ്, അല്ലെങ്കിൽ അവര് തമ്മിൽ അകന്നത് എന്താണ് എന്നുള്ള കാര്യം പ്രതാപന് അറിയത്തില്ല. അതിനുശേഷം പൂർണിമേച്ചി മാധവൻ വിവാഹം കഴിച്ചതും ലീഗലല്ല, ലീഗലായിട്ടല്ല, അമ്പലത്തിൽ വെച്ച് താലി കെട്ടുകയാണ് ചെയ്തത്. അപ്പൊ ആ വിവരങ്ങളെല്ലാം തന്നെ indran മനസ്സിലാക്കി. indran മനസ്സിലാക്കിയപ്പോ ഒരു ചോദ്യം ചോദിച്ചു, ലക്ഷ്മി സേതുവിന്റെ അമ്മയാണെന്നും ലക്ഷ്മി ജീവിച്ചിരിപ്പുണ്ട് എന്നുള്ള കാര്യങ്ങളും എല്ലാവർക്കും അറിയാമോ എന്ന്. എന്നാൽ എല്ലാവർക്കും ആ കാര്യം അറിയാമെന്നും എന്നാൽ ആരും അറിഞ്ഞ ഭാവം നടിക്കാത്തതാണെന്ന് കൂടി പറഞ്ഞപ്പോ indran എല്ലാം ഉറപ്പിച്ചു. ഇനി ലക്ഷ്മി എവിടെയാണ്, അല്ലെങ്കിൽ ലക്ഷ്മിയെ കുറിച്ചുള്ള ബാക്കി ഡീറ്റെയിൽസും കൂടി അറിയണം. അത് പ്രതാപന് അറിയത്തില്ല. പക്ഷേ ഒരു ക്ലൂ കൊടുത്തു. മേലേടത്ത് തറവാട് എന്നാണ് ലക്ഷ്മിയുടെ വീട്ടുപേരെന്ന് മാത്രം പ്രതാപനോട് പ്രതാപൻ ഇന്ദ്രന് പറഞ്ഞു കൊടുത്തു. അപ്പൊ ആ ഒരു വീട്ടുപേര് മാത്രം മതിയല്ലോ നമുക്ക് ആരാണ് എന്താണെന്നൊക്കെ കൃത്യമായിട്ട് കണ്ടുപിടിക്കാനായിട്ട്. അപ്പോ indran അടുത്ത് സെർച്ച് ചെയ്യാൻ തുടങ്ങി. സെർച്ച് ചെയ്തു. അങ്ങനെ ഒരുപാട് അന്വേഷിച്ചപ്പോഴാണ് ഈ ലക്ഷ്മിയുടെ കമ്പനിയില് കമ്പനിയിലെ മാനേജർ, വേണുവിന്റെ മാനേജറിനെ indran പരിചയപ്പെടുന്നത്. അയാളോട് കാര്യങ്ങളെല്ലാം ചോദിച്ചു. അയാളോട് പറഞ്ഞിരിക്കുന്നത് ലക്ഷ്മിയുമായിട്ട്, അതായത് ഈ ഒരു മേലെടുത്ത ഗ്രൂപ്പുമായിട്ട് ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പൊ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുന്നേ തന്നെ അവരെ കുറിച്ചുള്ള എല്ലാ കാര്യങ്ങളും ഞാൻ അറിഞ്ഞിരിക്കുമെന്നും അതിനു വേണ്ടിയിട്ടാണ് ചോദിക്കുന്നതെന്നും indran പറഞ്ഞു. അപ്പൊ ഇയാളാണെങ്കിൽ അതെല്ലാം വിശ്വസിച്ച് ഈ മാനേജറെ എല്ലാ കാര്യങ്ങളും ലക്ഷ്മി വേണുവിന്റെ ജീവിതത്തിൽ വന്ന വന്നതും പിന്നെ ലക്ഷ്മി ആദ്യ ഭാര്യ, അതായത് ലക്ഷ്മിക്ക് മുൻപ് വിവാഹം നടന്നിട്ടില്ല എന്ന് പറഞ്ഞതും തുടങ്ങിയ എല്ലാ കാര്യങ്ങളും ഇന്ദ്രനോട് പറഞ്ഞു. ലക്ഷ്മിക്കും വേണുവിനും ഒരു മകളുണ്ട്, മയൂരി എന്നാണ് പേരെന്നുള്ള കാര്യം കൂടി പറഞ്ഞു കൊടുത്തു. ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോൾ indran ഉറപ്പിച്ചു, ഈ വിവരങ്ങൾ വെച്ച് തന്നെ സേതുവിനും ലക്ഷ്മിക്കും ഇട്ട് ഒരു പണി കൊടുക്കണം എന്ന് indran ഉറപ്പിച്ചു. നേരെ രാജലക്ഷ്മിയുടെ അടുത്തേക്ക് പോയി. പക്ഷേ indran പിന്നെ ചിന്തിച്ചു, വേണ്ട, കാരണം ലക്ഷ്മി ആണെന്നുണ്ടെങ്കിൽ നല്ല കോടീശ്വരിയാണ്, അത്യാവശ്യം നല്ല ഒരു എല്ലാ കാര്യങ്ങൾക്കാണെങ്കിലും ലക്ഷ്മിക്ക് ആൾബലമുണ്ട്. അങ്ങനെയുള്ളപ്പോൾ സേതുവിനെതിരെ വന്നു കഴിഞ്ഞാൽ ഈ ഒരു ആൾക്കാർ, അതായത് ലക്ഷ്മിയും കൂട്ടരും തന്നെ ഇടിച്ച് ചമ്മന്തിയാക്കും എന്ന് സേതു indran ഉറപ്പിച്ചു. അത് ലക്ഷ്മിയുടെ എല്ലാ ലക്ഷ്മിയെ കുറിച്ചുള്ളതും പിന്നെ കുടുംബത്തെക്കുറിച്ചുള്ള കാര്യങ്ങളെല്ലാം രാജലക്ഷ്മിയോട് വിശദീകരിക്കുകയും അമ്മയോട് പറയുകയും ചെയ്തു. ഇത് ഈ ഒരു സംഭവങ്ങൾ ഉള്ളത് കൊണ്ട് തന്നെ, അതായത് ലക്ഷ്മി സേതുവിന്റെ പിന്നാലെ ഉള്ളത് കൊണ്ട് തന്നെ ഇനി നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല അമ്മേ എന്ന് indran രാജലക്ഷ്മിയോട് പറയുകയും, എന്നാൽ നിനക്ക് ഇനിയാണ് എല്ലാ കാര്യങ്ങളും ചെയ്യാൻ പറ്റുന്നത്, ഇനിയാണ് നിന്റെ കയ്യിൽ തുറുപ്പ് ചീട്ട് എന്ന് പറഞ്ഞുകൊണ്ട് എല്ലാ വിവരങ്ങളും ഇന്ദ്രനോട് രാജലക്ഷ്മി, അതായത് എന്ത് ചെയ്യണം, ഇനി എങ്ങനെ ഈ ഒരു പ്രശ്നം സോൾവ് ചെയ്യണം, ഈ സേതുവിനെ എങ്ങനെ മുട്ടുകുത്തിക്കണം, പല്ലവിയെ എങ്ങനെ വരുതിയിൽ കൊണ്ടുവരണം തുടങ്ങിയ എല്ലാ വിവരങ്ങളും ഇന്ദ്രന് രാജലക്ഷ്മി ബുദ്ധി ഉപദേശിച്ചു കൊടുത്തു. ഒരു മാസ്റ്റർ പ്ലാൻ തന്നെ അവരൊരുക്കി. ഈ മാസ്റ്റർ പ്ലാൻ ഉണ്ടെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും വിജയിക്കും എന്നും രാജലക്ഷ്മി പറഞ്ഞ് അനുഗ്രഹിച്ചു. എന്നാൽ തന്റെ മകൻ വലിയൊരു ചതിക്കുഴിയിലോട്ടാണ് പോയി വീഴാൻ പോകുന്നത്, അവനെ രക്ഷിക്കണം, അവനെ നല്ല വഴിയിലോട്ട് കൊണ്ടുപോകണം എന്നൊന്നും രാജലക്ഷ്മി ചിന്തിക്കുന്നില്ല. എന്തൊക്കെ സംഭവിച്ചാലും മകന്റെ ജീവിതം തകർന്നാലും തനിക്ക് യാതൊരു പ്രശ്നവുമില്ല. ഒരു കാരണവശാലും തന്റെ സ്വപ്നങ്ങൾ തകരാൻ പാടില്ല, പല്ലവിയെ മുട്ടുകുത്തിക്കുന്ന കാര്യം ചെയ്യാതിരിക്കാൻ പാടില്ല. എന്ത് സംഭവിച്ചിട്ടാണെന്നുണ്ടെങ്കിലും ഈ ഒരു പ്രശ്നം, അതായത് എന്ത് സംഭവിച്ചിട്ടാണെങ്കിലും പല്ലവിക്കൊരു പണി കൊടുക്കണം എന്ന് രാജലക്ഷ്മി ഉറപ്പിച്ചു. അങ്ങനെ indran നേരെ കാര്യങ്ങളെല്ലാം അന്വേഷിക്കാനായിട്ട് ഇനി വേണുവിന്റെ നമ്പർ കണ്ടുപിടിക്കണം. ഇനി വേണുവിനെ വിളിച്ച് വേണുവിന് വേണുവിനെ ഉപയോഗിച്ചിട്ടാണ് ലക്ഷ്മിയെയും സേതുവിനെയും തമ്മിൽ അകറ്റാനായിട്ട് indran പോകുന്നത്. എന്നാൽ ഇതൊന്നും അവരാരും അറിഞ്ഞിട്ടില്ല. പല്ലവിയും വീട്ടിലെത്തി തൻ ലക്ഷ്മിയെ കണ്ട കാര്യങ്ങളും പിന്നെ വിരുന്ന് തന്ന കാര്യങ്ങളൊക്കെ സന്തോഷം പങ്കുവയ്ക്കുന്നുണ്ട്. ആ സമയത്ത് പല്ലവി കാര്യങ്ങളൊന്നും പറഞ്ഞിട്ടില്ലായിരുന്നു, ഹണിമൂൺ ട്രിപ്പിന് പോയ സമയത്തുള്ള കാര്യങ്ങളൊന്നും തന്നെ. പക്ഷേ ശോഭയും മാഷും അറിഞ്ഞതുകൊണ്ട് തന്നെ പല്ലവിയോട് പറയുന്നുണ്ട്, ഞങ്ങൾ സത്യങ്ങളെല്ലാം അറിഞ്ഞു, പാറു ഞങ്ങളോട് പറഞ്ഞു. പക്ഷേ ഇനി ഇന്ദ്രന്റെ കയ്യിലിരിപ്പ് ഇങ്ങനെ മോശമായി കഴിഞ്ഞാൽ അവനെ ചുരുട്ടുകൂട്ടിയെടുത്ത് കളയുമെന്ന് പ്രത്യേകം പറഞ്ഞേക്ക് എന്നൊക്കെ ശോഭ പറയുന്നുണ്ട്. ഈ സമയത്ത് എന്തായാലും indran ഉറപ്പിച്ചു, ഇനി എന്തെങ്കിലും ചെയ്തേ മതിയാകൂ. അങ്ങനെ വേണുവിനെ വിളിച്ച് കാര്യങ്ങളെല്ലാം പറയാനായിട്ട്, അല്ലെങ്കിൽ വേണുവിനെ ആദ്യം വിളിക്കാനായിട്ട് indran തീരുമാനിച്ചു. അങ്ങനെ വേണുവിന്റെ നമ്പർ തപ്പി പിടിച്ച് വേണുവിനെ വിളിച്ചു. വേണുവിനെ വിളിച്ചതിന് ശേഷം പറയുവാണ്, ഞാൻ ഒരു അഭ്യുതകാംക്ഷിയാണ്, എൻ്റെ പേര് സേതുമാധവൻ. അതായത് സേതുമാധവനായിട്ടാണ് വേണുവിന്റെ മുന്നിലേക്ക് indran പോകുന്നത്. എൻ്റെ പേര് സേതുമാധവനാണെന്നും ഞാനൊരു കാര്യം പറയാൻ വേണ്ടിയിട്ട് വിളിച്ചതാണ്. എനിക്ക് സാറിനോട് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. ഞാൻ എനിക്ക് സാറിനെ അറിയാം, ഇപ്പൊ സാറിനെ എന്നെ അറിഞ്ഞില്ലെങ്കിലും അറിയത്തില്ല എന്നുണ്ടെങ്കിലും എനിക്ക് സാറിനെ അറിയാമെന്നും സാറിന്റെ കുടുംബം തകരാൻ വേണ്ടിയിട്ട് പോവുകയാണ്, ആ കുടുംബം തകരാതിരിക്കാനായിട്ട് ഞാൻ കുറച്ച് കാര്യങ്ങൾ പറയാം, എന്നാൽ അത് ഫോണിൽ കൂടെ പറയാൻ പറ്റത്തില്ല, നേരിട്ട് കണ്ട് പറയണം. അതുകൊണ്ട് സാറിന് താല്പര്യമുണ്ടെങ്കിൽ വന്നാൽ മതി, അങ്ങനെ വരുവാണെങ്കിൽ എൻ്റെ ഫോണിലോട്ട് മെസ്സേജ് ഇട്ടാൽ മതി, ഇല്ല എന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല. പക്ഷെ ഇത് സാറിന്റെ മകളെയാണ് ഏറ്റവും കൂടുതൽ ബാധിക്കാൻ പോകുന്നത്. സാറിന്റെ മകളെ ജീ മകളുടെ ജീവിതം തകരണ്ട എന്നുണ്ടെങ്കിൽ സാർ എന്നെ വന്ന് കണ്ടാൽ മതി എന്നും പറഞ്ഞ് indran കോള് കട്ട് ചെയ്തു. അപ്പൊ ഉറപ്പായിട്ടും വേണു വരും എന്ന് indran ഉറപ്പിച്ചു.
വേണു ആണെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. ഇത് ആരാണെന്നോ എന്താണെന്നോ ഒന്നും പറഞ്ഞിട്ടില്ല. ഒരു പേര് മാത്രം, സേതു മാധവൻ എന്ന പേര് മാത്രം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോവുക എന്ന് ഉള്ളൊരു നിശ്ചയവും വേണുവിനും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് ഇനി എന്തായാലും ഇന്ദ്രനെ പോയി കാണാം, അതായത് തന്നെ വിളിച്ച ആളെ പോയി കാണാമെന്ന് വേണു ഓർപ്പിച്ചു. ഈ സമയത്ത് ശൈലജ വന്നിട്ട് ലക്ഷ്മിയുടെ അക്കൗണ്ട് ഡീറ്റെയിൽസ്, സ്റ്റേറ്റ്മെന്റും കാര്യങ്ങളും വേണുവിനെ കാണിക്കുകയും എന്നിട്ട് ഒന്നര ലക്ഷത്തോളം രൂപയാണ് ഒരു മാസം കൊണ്ട് ലക്ഷ്മി തീർത്തതെന്നും ദൂർത്തടിച്ച് കളയുകയാണ് എന്നുള്ള എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരുപാട് ശൈലജയെ കുറ്റപ്പെടുത്തി, ശൈലജ ലക്ഷ്മിയെ കുറ്റപ്പെടുത്തി. എന്നാൽ തന്റെ ഭാര്യയ്ക്ക് താൻ അതിന്റെ അധികാരം കൊടുത്തിട്ടുണ്ടെന്നും അവളുടെ കുറ്റങ്ങൾ കണ്ടുപിടിക്കാനായിട്ട് നീ മേലാൽ വന്നു പോകരുത് എന്ന് പറഞ്ഞ് ശൈലജയെ ഓട്ടിച്ചു വിട്ടു. ഇതെല്ലാം കേട്ടുകൊണ്ട് നിന്ന ലക്ഷ്മിയും ശൈലജയ്ക്കൊരു താക്കീത് നൽകി, നീ എന്റെ പിന്നാലെ ചാരപ്പണിയായിട്ട് വരണ്ട, അങ്ങനെ വന്നു കഴിഞ്ഞാൽ നിന്നെ ഈ വീട്ടിൽ നിന്ന് ഞാൻ പറപ്പിക്കും എന്ന് ലക്ഷ്മിയും ഒരു താക്കീത് നൽകി. പിറ്റേ ദിവസം തന്നെ വേണു ഇന്ദ്രനെ വിളിച്ചിട്ട്, അതായത് ഇന്ദ്രനെ മെസ്സേജ് ഇട്ടിട്ട് പറഞ്ഞു താൻ വരാം, സമയവും സ്ഥലമൊക്കെ കാര്യങ്ങൾ പറഞ്ഞാൽ മതിയെന്ന് വേണു പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിറ്റേ ദിവസം രാവിലെ തന്നെ indran റെഡി ആവുകയാണ്. ഈ സമയത്ത് ചെറിയ ഒരു ഋതുവിന് ചെറിയൊരു വയ്യായ്മ, ഭയങ്കരമായിട്ട് വയറൊക്കെ വേദനിക്കുന്നുണ്ട്, ഛർദ്ദിക്കാൻ വരുന്നുണ്ട്, ദേഹമൊക്കെ ഒരുമാതിരി കുഴയുന്നുണ്ട്. അപ്പോൾ അത് കിടന്നു നോക്കി, ഇരുന്ന് നോക്കി, നടന്നു നോക്കി, എന്തൊക്കെ ചെയ്തിട്ടും ആ ഒരു വിമിഷ്ടം മാറുന്നില്ല. അങ്ങനെ എന്ത് ചെയ്യുമെന്നറിയാതെ ഒട്ടും വയ്യാതിരിക്കുന്ന സമയത്താണ് indran റെഡിയാവുന്നത് rithu ശ്രദ്ധിച്ചത്. അപ്പോൾ ജിത്ത് എവിടെ പോകുന്നു എന്ന് ചോദിച്ചപ്പോൾ തനിക്ക് ഒരാളെ അത്യാവശ്യമായിട്ട് കാണണമെന്നും താൻ അങ്ങോട്ടേക്ക് പോവുകയാണെന്നും പറഞ്ഞു. എന്നാൽ തനിക്ക് വയ്യെന്നും എന്നോട് ഒന്ന് ഹോസ്പിറ്റൽ വരെ വരാവോ, എനിക്ക് ഒട്ടും വയ്യ എന്ന് പറഞ്ഞിട്ടും അതൊന്നും കേൾക്കാനായിട്ട് indran തയ്യാറായിരുന്നില്ല. ഇത് നീ പ്രഗ്നന്റ് അല്ലേ rithu, അപ്പൊ ഈ സമയത്തൊക്കെ ഇങ്ങനെ ഉണ്ടാവുന്നതാണ്, നീ എവിടെയെങ്കിലും കയറി കിടക്കാൻ നോക്ക്, അല്ലാതെ ഇങ്ങനെ ഇരിക്കേണ്ട കാര്യമില്ല, അതൊക്കെ മാറിക്കോളും എന്നും indran പറഞ്ഞു. എന്നാൽ ഞാൻ എല്ലാം ചെയ്തു നോക്കി, കിടന്നു നോക്കി, പക്ഷെ എന്നിട്ട് മാറുന്നില്ല എന്ന് പറഞ്ഞപ്പോ നീ അമ്മയെ വിളിച്ചോണ്ട് പോകാനായിട്ട് indran പറഞ്ഞു. എന്നാൽ അമ്മ അമ്പലത്തിൽ പോയിരിക്കുകയാണ്, ഇന്ന് ഷഷ്ടി ആയതുകൊണ്ട് തന്നെ കഞ്ഞിയും കഴി കഞ്ഞിയൊക്കെ കുടിച്ച് ഉച്ചയ്ക്ക് ശേഷമേ വരത്തുള്ളൂ എന്ന് പറഞ്ഞപ്പോ അമ്മയ്ക്ക് ഒരു ഉത്തരവാദിത്വവും ഇല്ല എന്ന് പറഞ്ഞ് അമ്മയെ കുറ്റപ്പെടുത്തുന്നതല്ലാതെ സ്വന്തം ഭാര്യയ്ക്ക് വയ്യ എന്ന് പറഞ്ഞ് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാനായിട്ട് indran തയ്യാറാവുന്നില്ല. അതിന്റെ ഇടയിൽ കൂടി നല്ല സ്പ്രേ എടുത്ത് ഋതുവിന്റെ മുന്നിൽ നിന്ന് തന്നെ തന്റെ ദേഹത്തോട്ട് അടിച്ചു. അപ്പൊ ആ സ്പ്രേയുടെ മണവും കൂടി ആയപ്പോ ഋതുവിന് സഹിക്കുന്നില്ല. ജിത്ത, എനിക്ക് ഒട്ടും വയ്യ, ഹോസ്പിറ്റലിൽ പോകാമെന്ന് പറഞ്ഞിട്ടും എനിക്ക് അത്യാവശ്യമായിട്ടൊരു സ്ഥലം വരെ പോകണം, എനിക്കത് അർജന്റാണ്, അതുകൊണ്ട് നീ എവിടെയെങ്കിലും കയറി കിടക്കാൻ നോക്കെന്ന് പറഞ്ഞ് indran ബാഗൊക്കെ പാക്ക് ചെയ്തുകൊണ്ട് അങ്ങ് പോയി. ഋതുവിന് indran പോയതിന് പിന്നാലെ തന്നെ ഋതുവിന് സഹിക്കാൻ പറ്റുന്നില്ല. rithu കുറേ നേരം ഇരുന്നിട്ടും തല പെരുത്ത് കയറി അവസാനം rithu കുഴഞ്ഞ് വീഴുവാണ് ചെയ്യുന്നത്. അതോടുകൂടി ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുമ്പോൾ ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക?
ഇന്ദ്രന്റെ ഈ ഒരു ആ, ചതിയും ക്രൂരതകളും കാരണം ആ, ജീവൻ നഷ്ടപ്പെടാൻ പോകുന്നത് അല്ലെങ്കിൽ ജീവിതം നഷ്ടപ്പെടുന്നത് ഇവിടെ ഋതുവിന്റെയാണ്. ആ, ഋതുവിന്റെ ആ, ജീവിതമാണ് ഇവിടെ തകർന്നുകൊണ്ടിരിക്കുന്നത്. അതൊന്നും indran മനസ്സിലാക്കുന്നില്ല. ഈ പിന്നെ ഋതുവിനെ ഏ, അവിടെ പല്ലവിയെയും സേതുവിനെയും തകർക്കാനായിട്ടുള്ള തന്ത്രങ്ങൾ മെനഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക? സേതുവിനും ആ, ഋതു- ഏ, പിന്നെ ആ, പല്ലവിക്കുമെതിരെ indran കളിക്കുന്ന ഈ ഒരു ആ, ചതി മനസ്സിലാക്കാനായിട്ട് ലക്ഷ്മിക്കും സേതുവിനും സാധിക്കുമോ? ഈ ഒരു പ്രശ്നത്തിൽ നിന്നും എൻ- എങ്ങനെയായിരിക്കും സേതു രക്ഷപ്പെടാൻ പോകുന്നത് എന്നൊക്കെ നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ബൈ.